അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, മുറിവൈദ്യൻ ആളെ കൊല്ലും, മുറിമൊല്ല ദീനിനെ കൊല്ലും എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അറിവില്ലാത്ത, അർഹതയില്ലാത്ത മേഖലയിൽ കടന്നു ചെന്ന് പ്രവർത്തിക്കുന്നവരെ കുറിച്ചിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ നടത്താറുള്ളത്. എങ്കിൽ 100% ഈ പ്രയോഗം അർഹിക്കുന്നത് കേരളത്തിലെ പുത്തൻവാദികളായ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് പോലെയുള്ള വിഭാഗക്കാർക്കാണ്. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാതെ ഇസ്ലാമിൻ്റെ പല വിഷയങ്ങളിലും ഇടപെട്ട് വികൃതമാക്കുന്നവരാണ് ഇക്കൂട്ടർ. പാവപ്പെട്ട മുസ്ലിമീങ്ങളുടെ ഈമാനും ഹിദായത്തും ഇബാദത്തും എല്ലാം ഇക്കൂട്ടരുടെ ഇടപെടലിലൂടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വിഷയങ്ങളിലും തെളിവ് നമുക്ക് ഉദ്ധരിക്കാൻ കഴിയും. പണ്ടുകാലങ്ങളിൽ സമൂഹത്തിന് പഠിപ്പിച്ചതല്ല പിന്നീട് മൗലവിമാർ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് ഫൈസൽ മൗലവി തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ഈ കഴിഞ്ഞ 10 കൊല്ലങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ സ്വാഭാവികമായും പല ധാരണകളും തിരുത്തേണ്ടി വന്നു. നമ്മളെ പോരായ്മയാണ്, ദീനിന്റെ പോരായ്മയല്ല, പ്രമാണങ്ങളുടെ പോരായ്മയല്ല. പ്രമാണം മാറൂല, നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് മാറും.
കേട്ടല്ലോ, പഠിച്ചപ്പോഴാണ് ഇവർക്ക് പലതും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സലഫി മൗലവിമാരോട് പറയാനുള്ളത്, നിങ്ങൾ പഠിക്കണം. ഇനിയും പഠിച്ചിട്ട് ദീനിൻ്റെ മേഖലകളിൽ പ്രബോധനത്തിനു വേണ്ടി ഇറങ്ങുക. ഇവിടെ നമുക്കറിയാം, ഒരു കാലത്ത് മുജാഹിദ് മൗലവിമാർ ഇവിടെ പഠിപ്പിച്ചിരുന്നത് വിശുദ്ധ റമദാനിൽ സുബഹി ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് പൂർത്തിയാക്കാം, വാങ്ക് വിളിച്ചു എന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കൽ അവസാനിപ്പിക്കണ്ട എന്നാണ്. സക്കരിയ സ്വലാഹി തന്നെ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴത്തിന് ബാങ്കം കൊടുത്തു. എന്താ വേണ്ടത്? വായിൽ കൈയിട്ട് ഛർദിക്കണോ? ഹൗ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുണ്ടാച്ചോ അപ്പഴത്തിനും വല്ലാക്ക കൊട്ടിയമ്മലേന്നറിയും. തുണ്ടൊന്നൊന്ന് കൊട്ടുമല്ലോ ബാങ്ക് കൊടുക്കാൻ, അല്ലെ? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നറിയും ഖുറാഫി, അല്ലെ? അങ്ങനെ ഒരു സനാതനല്ല അവിടെ. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ ഓ ഇനിയിപ്പോ എന്താ കാട്ടുകാന്നാ. ഒന്നുമില്ല, വെള്ളം കുടിച്ചോളിങ്ങള്, പ്രശ്നല്ല. സാധാരണ നിലക്ക് ബാങ്ക് കൊടുത്തിട്ട് നീറ്റ് കഴിക്കണം എന്നല്ല ഈ പറയണത്. എപ്പോഴെങ്കിലും അങ്ങനെ ആയിപ്പോയാല് ഓ ഇന്നിപ്പോ ഇനി നോൻപ് പോയതന്നെ എന്ന് വിചാരിക്കാൻ നിൽക്കണ്ട. പെട്ടെന്ന് കഴിച്ചിട്ട് അന്ന് നോമ്പെടുക്കണം, നോമ്പൊഴിവാക്കരുത്.
ഇതാണ് ഇക്കൂട്ടർ ഒരു കാലത്ത് കേരളത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിനേക്കാളും അപകടകരമായ വിഷയം അവർ പഠിപ്പിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. നോമ്പിൻ്റെ വിധികളെന്ന പേരിൽ ISM Kerala പുറത്തിറക്കിയ പുസ്തകത്തിൻ്റെ 33-ാമത്തെ പേജിൽ കാണാം, സുബഹിക്ക് ബാങ്ക് വിളിക്കുമ്പോഴും ഇഖാമത്ത് കഴിഞ്ഞ ശേഷവും വെള്ളം കുടിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവദിച്ചിരുന്നു എന്നുവരെ സലഫികൾ എഴുതിയിട്ടുണ്ട്. എന്നാൽ നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞതുപോലെ പഠിച്ചു വന്നപ്പോൾ ഇന്ന് മുജാഹിദ് മൗലവിമാർക്ക് ആ വിഷയം തിരുത്തേണ്ടി വന്നു. കേട്ടോളൂ പുതിയ ഒരു മൗലവി പറയുന്നത്.
ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കരുത്, ഭക്ഷണം കഴിക്കരുത്. അത് ബാങ്ക് വിളിക്കുന്നതാണ് നമ്മൾ കേട്ടത്. രാത്രി നമ്മൾ കിടക്കുമ്പോൾ തന്നെ നമുക്ക് നിയ്യത്തുണ്ടല്ലോ. ബാങ്ക് വിളിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നാം നോമ്പുകാരനാണ് എന്ന നിയ്യത്ത്, ആ നിയ്യത്ത് അങ്ങനെ തുടരുക, അതാണ് ചെയ്യേണ്ടത്. സുബഹിയുടെ ബാങ്ക് വിളി കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്ത് ചെയ്യരുത്? വെള്ളം കുടിക്കും ചെയ്യരുത്, ഭക്ഷണം കഴിക്കും ചെയ്യരുത്.
ഇപ്പോൾ ഈ വിഷയം പറഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, വായിൽ വച്ച ഭക്ഷണം ബാങ്ക് വിളിക്കുകയാണെങ്കിലും അത് പൂർത്തിയാക്കിയതിന്
എങ്കിൽ പടച്ചോനെ ഇനി എന്താ കേട്ട വായിൽ കൈയിട്ട് ഛർദിക്കണോ എന്നൊന്നും ബേജാറാകണ്ട, ആവശ്യത്തിന് വേഗം തിന്നിട്ട് വെള്ളം കുടിച്ചിട്ട് നോമ്പെടുത്തോ.
ശേഷം പിന്നെ നോമ്പ് തുടരാം എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് സുബഹിയുടെ ബാങ്കാണെങ്കിൽ വായിൽ വെച്ചത് ഇറക്കാൻ പാടില്ല, തുപ്പിക്കളയ തന്നെ വേണ്ടതുണ്ട്.
പണ്ട് കാലങ്ങളിൽ സലഫികൾ ഈ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ സുന്നികൾ പറഞ്ഞു, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, തഹജ്ജുദിൻ്റെ ബാങ്ക് വിളിക്കുന്ന സമയത്തുള്ള സംഭവമാണ് നബിതങ്ങൾ പറഞ്ഞത് എന്ന് സുന്നികൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ അതിനെ പരിഹസിക്കുകയാണ് മുജാഹിദ് മൗലവിമാർ ചെയ്തത്. സക്കരിയ സ്വലാഹി തന്നെ പറയട്ടെ,
ഇതിനെ സംബന്ധിച്ച് ഇപ്പൊ മുസ്ലിയാക്കന്മാര് പറയുന്നത് അത് സുബൈന്റെ ബാങ്കല്ല മൗലവി, അത് തഹജ്ജുദിന്റെ ബാങ്കാണ്.
കേട്ടില്ലേ? എന്നാൽ സുന്നികൾ അന്ന് നൽകിയ വിശദീകരണം ഇപ്പോൾ ഇതാ നമ്മുടെ പുതിയ മൗലവി സമ്മതിക്കുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ, അത് പിന്നെ നോമ്പിന് സമയത്താകട്ടെ അല്ലാത്ത സമയത്താകട്ടെ രണ്ട് ബാങ്കുകളുണ്ടല്ലോ.
അതെ,
ആ രണ്ട് ബാങ്കുകളിൽ ആദ്യ ബാങ്കിൻ്റെ സമയത്താണെങ്കിൽ അതൊക്കെ ശരിയാകുന്നു.
കഴിക്കാവുന്നതാണ്.
അതാണ് രണ്ട് ബാങ്കിൽ ഒന്നാമത്തെ ബാങ്കിൻ്റെ സമയത്താണ് എങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം.
ചുരുക്കത്തിൽ മുറിമൊല്ല ദീനിനെ കൊല്ലുമെന്ന ആ ഒരു പരാമർശം എന്തുകൊണ്ടും യോജിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ മുജാഹിദുകൾ. അണികളാകുന്ന സലഫി കുഞ്ഞാടുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഇനിയും പറയണം, ഇതെല്ലാം കാന്തമതമാണ്, കാന്തപുരം ഖുറാഫിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിവരമില്ലാത്ത മൗലവിമാരെ ഫോളോ ചെയ്ത് നിങ്ങളുടെ ആഹാരം നഷ്ടപ്പെടുത്തണം. എങ്കിൽ അഫലാ തഖിലൂൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ പല സ്ഥലങ്ങളിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ എന്ന ആ ആയത്ത് പഠിച്ച് അറിഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് പഠിച്ച് ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഹിദായത്തോടെ ജീവിക്കുവാനും സ്വർഗാവകാശിയായി മരിക്കുവാനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.